നമ്മുടെ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന ലേബല് മാറ്റി സാത്താൻ്റെ സ്വന്തം നാടായി മാറിയിരിക്കുന്നു. കാരണം നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങളൊന്നും സുരക്ഷിതരല്ല. ഏത് നിമിഷവും ലൈംഗികമായി സ്വന്തം വീടുകളിൽ തന്നെ പീഡിപ്പിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണ് അവർ അവരിന്ന് വളരുന്നത്. അതിന് ഈ പറയപ്പെടുന്ന നിയമവും കണ്ണടച്ചിരിക്കുകയാണെന്ന് തോന്നേണ്ടി വരും. കാരണം ഇവരെ ഇവിടെ നിയമങ്ങൾ എപ്പോഴും ഏറ്റെടുക്കുന്ന എപ്പോഴാണ്? ഒന്നെങ്കിൽ ആ കുഞ്ഞുങ്ങൾ മരിച്ചതിന് ശേഷം, അല്ലെങ്കിൽ വർഷങ്ങളോളം പീഡനം അനുഭവിച്ചതിന് ശേഷം അവർ തന്നെ ഗതികെട്ട് അവരുടെ അധ്യാപകരോടോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളോടോ, ബന്ധുക്കളോട് പോലും പറയാൻ പറ്റത്തില്ല, സുഹൃത്തുക്കളോടോ കത്തിലൂടെയോ എസ് എം എസിലൂടെയോ ഒക്കെ പറഞ്ഞിട്ടാണ് അതുങ്ങളെ രക്ഷപ്പെടുത്തുന്നത്. സത്യത്തിൽ നമ്മുടെ നാട് എന്താണല്ലേ ഇങ്ങനെ എങ്ങനെ മാറാതിരിക്കും? സ്വന്തം വീട്ടില് അച്ഛനൊക്കെയാണ് കുഞ്ഞിനെ പീഡിപ്പിക്കുക. സാധനമാണല്ലോ ജനിപ്പിച്ചത്, അത് രണ്ടാണോ എനിക്ക് അവകാശപ്പെട്ടെന്ന ലെവലിലാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. ഇപ്പോൾ തിരുവനന്തപുരത്ത് കിളിമാനൂർ നടന്നൊരു സംഭവം, അതായത് അവിടുത്തെ ആ ആ നാട്ടില് ആ ഒരു വീട്ടിൽ ഒരു പാവപ്പെട്ട അമ്മ അവരുടെ രണ്ട് പെൺകുട്ടികളെയും ഈ കൊക്കിനടിയിൽ കോഴികൾ ചിറകിനടി പിടിച്ചിരിക്കുന്നവർ പിടിച്ചിരിക്കുകയാണ് എങ്ങും പോകാതെ. കാരണം ഇതിൽ വില്ലൻ അവരുടെ അച്ഛൻ തന്നെയാണ്. അച്ഛന് ഫോണിൽ കണ്ടിട്ട് അതൊക്കെ മക്കളോട് ചെയ്യണോ അത്രേ. സത്യം പറഞ്ഞ ആ വീഡിയോ എങ്ങനെ കണ്ടു തീർന്ന് എനിക്ക് അറിഞ്ഞൂടാ പൗർണമി, താനും കണ്ടതല്ലേ? എന്തോ അല്ലേ ഇത് ഇത് ഇതൊക്കെ അവർ പറയുന്ന പലയിടത്തും പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ.
പോലീസ് സ്റ്റേഷനിൽ. എന്താണ് ശരിക്കും പറയേണ്ടതെന്ന് അറിയില്ല. കാരണം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് അമ്മ കൂട്ടു നിൽക്കുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ സുഹൃത്തുക്കൾക്ക് മക്കളെ അല്ലെങ്കിൽ മകളെ എത്തിച്ചു നൽകുന്നു, അല്ലെങ്കിൽ ഒന്നിച്ചു കിടക്കാൻ പ്രേരിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പീഡനങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ്. പക്ഷെ ഇവിടെ ഒരമ്മ രണ്ട് കുഞ്ഞുങ്ങളെ, അതായത് ഒരാൾക്ക് പതിനഞ്ച് വയസ്സ്, അതായത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് ഒരാൾ, ഒരാൾ കുറച്ചുകൂടെ പ്രായം കുറഞ്ഞതാണ്. അപ്പോൾ ആ ആൾക്ക് S S L C exam ഈ വർഷം എഴുതേണ്ട ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് S S L C exam പോലും എഴുതാൻ കഴിഞ്ഞിട്ടില്ല. അതായത് ആ കുട്ടിയുടെ ഒരു വർഷം നഷ്ടപ്പെട്ടു. അതിന് പോലും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാഴിക എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാലോ ഏത് അവസ്ഥയിലാണ് കഴിയുന്നത്. ആ അമ്മ അധികാരികളുടെ അടുത്ത് പരാതിയുമായിട്ട് പലതവണ, ഒരു തവണയല്ല പല തവണ പരാതിയുമായിട്ട് എത്തിയിട്ടും ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് പറയുന്നത്. ആ അമ്മ പരാതി കൊടുത്തത് മറ്റാർക്കും എതിരല്ല, സ്വന്തം ഭർത്താവിനെതിരെ, സ്വന്തം മക്കൾക്ക് വേണ്ടി, രണ്ട് പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടി. അത് ആ ശാരിക പറഞ്ഞത് സ്വന്തം വീട്ടിൽ പോലും സുരക്ഷിതരല്ല എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ താമസിക്കുന്ന ഒരു വാടക വീട്ടിലാണ്, അതിനെ ഒരു വീടെന്ന് പോലും വിളിക്കാൻ പറ്റില്ല. കാരണം അത്രയും പാവങ്ങളായിട്ട്, അതായത് നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ കേരളത്തിലാണോ ഇങ്ങനെയൊരു സ്ഥലം, അല്ലെങ്കിൽ ഇന്നും ഇത്രയും അധികം പ്രശ്നങ്ങൾ നേരിടുന്നവരുണ്ടോ എന്ന് പോലും ചിന്തിച്ചു പോകുന്ന തരത്തിലുള്ളൊരു വീഡിയോയാണ് കണ്ടത്. ശരിക്കും കണ്ടപ്പോൾ കാണുക മാത്രമല്ല, അതിനകത്ത് ഒരുപാട് കമൻസ് കണ്ടു. ഇതിനോടകം എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് ആളുകളിലേക്ക് മാത്രമേ ആ വീഡിയോ എത്തിയിട്ടുള്ളൂ. സ്വാഭാവികമായിട്ടും ഒരുപാട് ചാനലുകളൊന്നും അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു റിപ്പോർട്ടുകളും സമർപ്പിച്ചിട്ടില്ല. അതായത് ഇതിനോടകം ഒരു പത്ത് പതിനാറായിരത്തി സംതിങ് ആളുകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ കണ്ടിരുന്ന ആളുകൾ പലരും ഭയങ്കര സഹതാപത്തോടെയും സങ്കടത്തോടെയും വിഷമത്തോടെയും പല കമൻസും അതിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഇത് അധികാരികളുടെ മുന്നിൽ എത്തണം എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ആ നല്ലവനായ വ്യക്തി ആരാണോ അത് ചെയ്തത്, അദ്ദേഹം അത് ചെയ്തത്. നമ്മളും അത് കണ്ടപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മളെ കൊണ്ട് രണ്ടുപേരെങ്കിലും രണ്ടുപേര് അറിയണമെങ്കിൽ അറിയണമെന്ന് തോന്നിപ്പോയി. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം ഇവിടെ ചർച്ചയാക്കുന്നതും. ശരിക്കും ആ അമ്മ പറയാണ്, അതായത് അമ്മ പല തവണ കണ്ടിട്ടുണ്ട് അച്ഛൻ കുട്ടികളെ ഒളിഞ്ഞു നോക്ക് നോക്കുന്നത്. അതായത് ചെറിയ ഹോളുകളിലൂടെ, വീട് വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പൊട്ടിപ്പൊളിഞ്ഞൊരു വീടാണ്, ഒരു കിച്ചൺ എന്നൊന്നും പറയാൻ പറ്റില്ല, അത് പുറത്തൊരു ഷെഡ് പോലെയാണ്. അത്രയും പരിതാപകരമായ അവസ്ഥയിലാണ് കഴിയുന്നത്. ആ അമ്മ സ്വന്തം അമ്മയെയും അച്ഛനെയും അവരുടെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് ഇവിടെ നിർത്തിയേക്കുവാണ്, പേടിച്ചിട്ട്. ആരെ? സ്വന്തം ഭർത്താവിനെ പേടിച്ചിട്ട്. എന്ത് കാരണം എന്താണ്? തൻ്റെ മക്കളെ ഭർത്താവ് ഉപദ്രവിക്കും, ഉപദ്രവിക്കും എന്ന് പറഞ്ഞാൽ വെറും ഉപദ്രവമല്ല, ലൈംഗികമായി ഉപയോഗിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിന് തെളിവ്, അതായത് സ്വന്തം മക്കളെ ശാരിക മദ്യം കൊടുക്കുകയാണ്. ആ കുട്ടി തട്ടി മാറ്റുമ്പോഴും അമ്മ അമ്മയുടെ മുന്നിൽ വെച്ച് ആ കുട്ടി തന്നെ പറയാണ്, എനിക്ക് അച്ഛൻ മദ്യം ഒഴിച്ചു തന്നു.
ഉം.
അമ്മ അപ്പൊ തുറന്നു പറയുന്നു, അയാൾക്ക് മദ്യം ഒഴിപ്പിച്ച് കുട്ടിയെ ബോധമില്ലാതെ കിടത്തി അയാളുടെ ഉദ്ദേശം, അയാൾ എന്താണോ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് അത് നടത്തിയെടുക്കാനാണ്. ശരിക്കും എന്താ എന്താണെന്ന് പറയേണ്ടെന്ന് അറിയില്ല. ശരിക്കും എന്തുകൊണ്ടാണ് ആ അമ്മ പരാതി കൊടുത്തിട്ടും ഒരു പോലീസുകാരും അത് തിരിഞ്ഞു നോക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ശാരിക.
ഇത് സത്യത്തിൽ പൗർണമി, നമ്മൾ തമ്മിൽ ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ഇത് കാണുന്ന ആൾക്കാർ ഇതിനുള്ള കമൻറ്റ് ചെയ്യുമായിരിക്കും. പക്ഷേ ഇതിന് മറുപടി പറയേണ്ട നിയമപാലകരാണ്. അവർ നാല് വട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടും ഇതിനൊരു നടപടി ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ എന്ത് കാരണവും ആയിക്കോട്ടെ, ഇനി അവരുടെ അവരുടെ സൈഡ് നമുക്കിപ്പോൾ ഈ ഒറ്റ സൈഡ് മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. ഇനി അയാളുടെ സൈഡ് ചിലപ്പോൾ കേൾക്കാൻ ആരും ഉണ്ടാകുമോ, ഇനി പോലീസുകാർ അയാളുടെ സൈഡ് കേട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്ത് തന്നെ ആയിരുന്നാലും ഒരു അമ്മയും സ്വന്തം മക്കളെ നിവൃത്തികേട് കൊണ്ട് ഒരു വീഡിയോ, ഒരു ലോക്കൽ ചാനലെങ്ങാണ്ടാണ്, ഒരു വി എന്തോ ചാനലിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ലോക്കൽ ചാനലിലാണ് അവർ, അത്രയ്ക്ക് സബ്സ്ക്രിപ്ഷൻസ് ഒന്നും അവർക്കില്ല, കൂടി ഒന്ന് എയ്റ്റ് കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു സാധാ ചാനൽ. കാരണം അത്രയും ഒന്നും പൈസ കൊടുത്ത് തൻ്റെ വാർത്ത പ്രചരിപ്പിക്കാനുള്ളൊരു പാങ് അവർക്കില്ല. അവർ സ്വമേധയാ വന്ന് അന്വേഷിച്ച് വന്നിട്ട് അന്വേഷണാത്മകമായിട്ട് വന്നതായിരിക്കണം ഈ ഓൺലൈൻ ചാനലുകാരൻ. എന്തായാലും ആ ഓൺലൈൻ ചാനലിലൂടെയാണ് ഇത് ലോകം ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. അതും വളരെ മിനിമൈസ് മിനിമലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഇത് അറിഞ്ഞിട്ടുള്ളൂ. ഏതാണ്ട് പതിനയ്യായിരോ പതിനാറായിരോ ആണ് ഈ ഒരു പതിമൂന്ന് മണിക്കൂർ കൊണ്ട് ആകെ ഇത് കണ്ടിരിക്കുന്നത്. പക്ഷെ അവർ പറയുന്നതൊന്നും കള്ളമല്ലെന്ന് നമുക്കറിയാം. കാരണം ആകെ ഉള്ളത് പ്രായമായ അവരുടെ അച്ഛനും അമ്മയും മരപ്പണിക്കാരാണെന്നാണ് അവരുടെ വർത്താനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. രണ്ട് ഞരന്തു പോലിരിക്കുന്ന രണ്ട് രണ്ട് പെൺകുട്ടികൾ, അവരെ കണ്ടാൽ പോലും ആർക്കും ഒന്നും തോന്നത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതുപോലെ ഒന്നുമില്ല, അതുങ്ങള് കാറ്റ് വന്നാൽ പറന്നു പോകുന്ന പോലെ. കാരണം പട്ടിണി കോലങ്ങളാണ്, നമുക്കറിയാം, ഒന്നുമില്ല. ഒരു മാസത്തോളം പട്ടിണി കിടന്നെന്ന് ആ സ്ത്രീ കരച്ചിലോടെ പറയുന്നുണ്ട്. നമ്മുടെ നാട്ടില് യഥേഷ്ടം കിറ്റും അരിയും മറ്റേതും മറിച്ചതും ഒക്കെ വിതരണം നടത്തുന്ന ഈ നാട്ടിലെ പട്ടിണിയോ? ഹാ, നമ്മുടെ സർക്കാരിനോട് ചോദിച്ചാൽ ഒരു മൂക്കത്ത് വിരൽ വയ്ക്കും, അയ്യോ എൻ്റെ ഞങ്ങൾ ഭരിക്കുന്ന നാട്ടിൽ പട്ടിണിയോ? പട്ടിണിയുണ്ട്. തലസ്ഥാന നഗരിയിലാണ് ഇത് നടക്കുന്നത്. തലസ്ഥാനത്ത് കിളിമാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് നടക്കുന്നത്. അത് തലസ്ഥാനത്തല്ലേ? ഇവരവിടെ വലിയ സപ്രപഞ്ചത്തിൽ ഇരിക്കുന്നുണ്ടല്ലോ, ഇതൊന്നും ഇവർ കാണുന്നില്ലേ? നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ഞങ്ങളുടെ തൊഴിൽ സർക്കാർ വരുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം സ്ത്രീകൾക്ക് നൽകുമെന്ന് പറഞ്ഞ സർക്കാർ എവിടെ പോയിരിക്കുകയാണ്? ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം താങ്കൾ പൗർണമി ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാ കുഞ്ഞുങ്ങളുടെ റേപ്പ് കേസിലും എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പോലീസ് ഇടപെട്ടിട്ടുള്ളത്. ഒരിക്കലും ഒരു കുഞ്ഞിനെ റേപ്പിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ തപ്പിയെടുക്കേണ്ടി വരും.
അതെ
മിക്ക നമ്മൾ പുറത്തറ ലോകം അറിഞ്ഞിരിക്കുന്ന കേസുകളിൽ മിക്ക നിങ്ങളിലും ഇതെല്ലാം അനുഭവിച്ച് അവരൊരു മൃതപ്രായമായി അവർ ട്രോമയിലായി അവരുടെ ജീവിതം തന്നെ ഒരു ലെവലായി കഴിയുമ്പോഴാണ് ഈ പോലീസ് കേസെടുത്ത് വരുന്നത്. അപ്പോഴാണ് അറിയുന്നത്. ഒരു പക്ഷേ ഈ ഇപ്പോൾ പെരുമ്പാവൂർ നടന്ന കേസിലും ഇവരിത് ആരോടെങ്കിലും പറഞ്ഞില്ലെന്ന് ആര് കണ്ടു? ഇപ്പോൾ മാധ്യമങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് അവർ പുറത്തേക്ക് വിടുന്നത്. വാളയാർ കേസിലെ രണ്ട് കുഞ്ഞുങ്ങളും മരിച്ചു. പിന്നെ ഒരു ലായത്തിലെ കേസ്, എനിക്കൊന്ന് നെടുങ്കണ്ടോ ഇടുക്കിയോ കാണും, ലായത്തിൽ കുതിര ലായത്തിൽ കുഞ്ഞിനെ കെട്ടിത്തൂക്കി. ഇപ്പോൾ ഇപ്പോഴും അതും ഏതോ ഒരു പാർട്ടി പ്രവർത്തനമാണ്, ലോക്കൽ കമ്മിറ്റിയിൽ എങ്ങോട്ട് വർക്ക് ചെയ്ത ഒരു പ്രവർത്തകനായിരുന്നു അവനും. അവനും ഇതുപോലെ തന്നെ ഒരു കുഞ്ഞിനെ, അതും നാലോ അഞ്ചോ വയസ്സേ ഉള്ളൂ ആ കുട്ടിക്ക്. കുഞ്ഞുങ്ങളുള്ള അട്രോസിറ്റീസ് കൂടി വരികയാണ്. ഇവരും കുട്ടികൾ തന്നെയാണ്. ഒരാൾ പതിനഞ്ച് വയസ്സും ഒരാൾ പത്തോ പന്ത്രണ്ടോ പത്തോ പതിനൊന്നോ വയസ്സും മാത്രമുള്ള കുട്ടികൾ. എസ് എൽ സി എക്സാം പോലും എഴുതാൻ പറ്റാത്ത പരുവത്തിന് ഇത്രയും കാടനായ, ഇത്രയും സെക്സി സെക്സ് സൈക്കോളജി സൈക്കോപാത്തായിട്ടുള്ള ഒരുത്തനെ എങ്ങനെയാണ് നിയമം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അവനൊരു എന്തായാലും നോർമലായിട്ടൊരു ഫാദറല്ല. കാരണം ഈ നാട്ടില് പെൺമക്കളെ രാജകുമാരിമാരായിട്ട് കാണുന്ന ഒരു എൺപത്തഞ്ച് ശതമാനം അച്ഛന്മാരുമുണ്ട്. ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊക്കെ നല്ല അച്ഛന്മാരുടെ മക്കളായിട്ട് ജനിക്കുകയും ജീവിക്കുകയും ചെയ്യിക്കുന്ന, ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. സോ അമ്മമാരെക്കാൾ കൂടുതൽ ഹൃദയം പൊള്ളുന്ന അച്ഛന്മാർക്കാണ്. ഞങ്ങളുടെ അച്ഛന്മാരുണ്ട്, ഇല്ല അങ്ങനെ ഇല്ലാത്ത അച്ഛന്മാർ ബാക്കിയുണ്ട്. പക്ഷെ അതിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലും മറ്റേ എന്താ പറയുന്നത്, ഈ ലൈംഗിക അതിക്രമണം അല്ലെങ്കിൽ ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമയായിട്ടുള്ള അച്ഛന്മാരാണുള്ളത്. സ്വന്തം മക്കളെ തന്നെ രണ്ടുപേരെയും അതുപോലെ കിടന്നുറങ്ങുന്ന സമയത്ത് ഒന്ന് അടച്ചുറപ്പില്ലാത്ത വീട്ടിലാണ് അവർ കിടന്നുറങ്ങുന്നത്. അതുകൂടാതെ ഈ മറ്റേ വെന്റിലേറ്ററിലൂടെയൊക്കെ ചെറിയ ഹോളാണുള്ളത്, അതിലൂടെ വരെ അകത്തേക്ക് നോക്കാനുള്ളൊരു ഒരു മനസ്സാണ് അയാൾക്ക്. എന്നിട്ട് ഭാര്യ കരഞ്ഞു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതെല്ലാം കണ്ടിട്ട് എന്നോട് പ്രയോഗിക്കുന്ന, എൻ്റെ മക്കളോട് ദയവ് ചെയ്ത് പ്രയോഗിക്കാൻ എന്തിനാണ് വരുന്നത്? അവരവര് അധ്വാനിച്ച് ഇയാളെ ആ വീട്ടിൽ നിന്നൊക്കെ മാറ്റി നിർത്തി അവർ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിച്ച് ജീവിച്ച് കഴിയുകയാണ്. പക്ഷെ എന്നിട്ടും അയാൾക്ക് എങ്ങനെയെങ്കിലും ഇവരെ കിട്ടണം. എന്തൊരു സ്വഭാവം! ഇത് അറിഞ്ഞിട്ട് ഇത് ഇതിൽ ഏറ്റവും വലിയ ഷോക്കായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നിയമപാലകരെ അറിയിച്ചിട്ട് ഇവർക്കെതിരെ ഒരു ആക്ഷൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ആ കുഞ്ഞുങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി എന്താണ് ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അവസാനം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ കുഞ്ഞുങ്ങളെ ഏതെങ്കിലും ഉത്തരത്തിൽ കെട്ടിത്തൂക്കി കൊന്നതിന് ശേഷം ആയിരിക്കും മറ്റേ സമരക്കാരും നാട്ടുകാരും സമിതികളും സമര സമിതികളും ഒക്കെ ഉണ്ടാകാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു പൗർണമി.
അതെ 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 അല്ല, സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യം അങ്ങനെയാണല്ലോ. ശരിക്കും ഇപ്പോൾ ഈ കുട്ടികളുടെ അമ്മ, സ്വന്തം അമ്മ തന്നെ ഈ കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. അത് അമ്മ പറഞ്ഞത് എന്തുകൊണ്ടാണ്? അത് കുട്ടികൾ പറഞ്ഞിട്ടാവണം എന്നില്ല, അവർ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് സ്വന്തം ഭർത്താവിന്റെ സ്വഭാവം എന്താണെന്ന് ആ അമ്മയ്ക്ക് നല്ല വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ടാണ്, അമ്മ നേരിട്ട് കൺമുന്നിൽ കണ്ടിട്ടുള്ളത് കൊണ്ടായിരിക്കാം ആ രീതിയിലുള്ള പെരുമാറ്റമൊക്കെ അച്ഛൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതായിട്ട്. പക്ഷേ സ്റ്റിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഇതിപ്പോൾ ഒരു ലോക്കൽ ചാനൽ വഴിയെങ്കിലും ഈ ഒരു കാര്യം പുറം ലോകം അറിഞ്ഞു. പക്ഷേ ഇനിയും അറിയപ്പെടാത്ത എത്രയോ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഇങ്ങനെ ഈ കുട്ടികളുടെ നേരെയുള്ള അതിക്രമങ്ങൾ, അതിപ്പോൾ സ്വന്തം വീട്ടിൽ നിന്നായാലും അല്ലെങ്കിൽ പുറത്തുമേ നിന്നായാലും എന്ത് തന്നെയായാലും, ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ എല്ലാ സമയത്തും കുട്ടികൾക്ക് ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ഇപ്പോഴും മാതാപിതാക്കളോട് അല്ലെങ്കിൽ അമ്മയോടോ അച്ഛനോടോ തുറന്നു പറയാനുള്ളൊരു സാഹചര്യമോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലോ അല്ല നമ്മുടെ ഒന്നും കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഈ കൂടുതലും ഇങ്ങനെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന കൗൺസിലിങ്ങും മറ്റുമൊക്കെ കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ സ്കൂൾ തലത്തിൽ തന്നെയാണ് ഏറ്റവും നല്ലത്. അ- അതായത് ഒരു സ്കൂളിൽ അങ്ങനെയുള്ളൊരു വിങ്, അത് അധികാരികളാണെങ്കിലും എന്താണ് അത് അതിനെപ്പറ്റി ഒരു പഠനം നടത്തി, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാവുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ, പല കുട്ടികളും പഠനത്തിൽ പിന്നോട്ട് പോകുമ്പോഴും അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ചകൾ വരുമ്പോൾ ഒരുപാട് നമ്മൾ ശകാരിക്കാറും വ- വഴക്ക് പറയാറും ഒക്കെ ഉണ്ട്. പക്ഷെ മുൻപ് കാലങ്ങളിലെ അപേക്ഷിച്ച് ഇപ്പോൾ എല്ലാ വീടുകളിലും പഠനം മാത്രമല്ല, അല്ലെങ്കിൽ ഒരേ സാഹചര്യമുള്ള വീടുകളിൽ നിന്നല്ല കുട്ടികൾ സ്കൂളിൽ പഠിക്കാൻ വരുന്നത്. അപ്പോൾ കുട്ടികളുടെ മനസ്സിൽ എന്തെങ്കിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആ, പങ്കുവെക്കപ്പെടാൻ ഒരു സാധ്യതയുള്ളൊരു ഇടമായി സ്കൂളുകൾ കൂടി മാറണം. കാരണം നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നല്ല ഒരു മാനസികാവസ്ഥയും കൂടെ കുട്ടികൾക്ക് ഉണ്ടാവണമെന്ന് നമ്മൾ ആ- എല്ലാവർക്കും ഒരേപോലെ ആഗ്രഹമുള്ള കാര്യങ്ങളാണ്. പക്ഷെ എല്ലാവർക്കും ഒന്നും ശരിക്കും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഏഹ് സ്കൂളുകളിൽ ശരിക്കും സ്കൂളുകളിൽ അത്തരത്തിൽ കുട്ടികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തനിക്ക് ഇവിടെയെങ്കിലും തുറന്ന് പറയാമെന്നുള്ളൊരു കോൺഫിഡൻസ് കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ ഒരു വിങ് ശരിക്കും വേണ്ടേ?
തീർച്ചയായിട്ടും ഞാനിപ്പോൾ മനസ്സിൽ പൗർണമി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ ഓർക്കുമായിരുന്നു, എല്ലാ സ്കൂളുകളിലും ഒരു പീരീഡ് ഓഫ് ഒരു പീരീഡ് ഒരു ഒരാഴ്ചയിൽ ഒരു ദിവസം ഉച്ച കഴിഞ്ഞുള്ള കുറച്ച് സമയങ്ങൾ ആ കുഞ്ഞുങ്ങളുടെ മാനസിക ആരോഗ്യവും മാനസിക ധൈര്യവും ക്രിയേറ്റ് ചെയ്യുന്നതിനായിട്ടും അതോടൊപ്പം ഇങ്ങനെയുള്ള അട്രോസിറ്റീസ് ഇനി ഏത് നിമിഷവും ഇനിയുള്ള മുന്നോട്ടുള്ള കാലങ്ങളിൽ പ്രതീക്ഷിക്കാം. അച്ഛന്മാരൊക്കെ വൈകൃതന്മാരായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി ആകാത്ത അച്ഛന്മാരൊക്കെ ഇനി ആയി ആയി കൂടുന്നില്ല. സോ അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ന് പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളിലേക്കാണ് ഏറ്റവും കൂടുതൽ, അതും പത്ത് വയസ്സാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പത്ത് വയസ്സിൽ താഴെയുള്ള കുഞ്ഞു പെൺകുട്ടികളിലേക്കാണ് ഏറ്റവും കൂടുതൽ ലൈംഗിക ദുരുപയോഗവും ആക്രമണം നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു ഏറ്റവും ദുഃഖകരമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആരോ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. നമ്മുടെ കേരളത്തിലെ നൂറ് പെൺകുട്ടികളെടുത്ത് അതിൽ നൂറ് പേരോടും വേണ്ട തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് തൊണ്ണൂ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് പേരോടും ചോദിച്ചാൽ ഏതെങ്കിലും ഒരു പോയിന്റിലെങ്കിലും അവർക്ക് ചെറിയ രീതിയിലെങ്കിലും ലൈംഗിക അതിക്രമണം അവരുടെ വീട്ടിൽ നിന്നുണ്ടായിട്ടുണ്ട്. അവരുടെ വീടെന്ന് പറയുമ്പോൾ അച്ഛനമ്മ, അവരുടെ ബ്രദർ സിസ്റ്റർ ഉൾപ്പെടുന്ന കൂടെ മാത്രമല്ല, മറിച്ച് കസിൻസ്, കസിൻ സിസ്റ്റേഴ്സ്, അങ്ങനെ കുറേയധികം ടീമുകളുണ്ടല്ലോ. അവരിൽ നിന്ന് ആരെങ്കിലും അമ്മാവന്മാർ, ചിറ്റപ്പന്മാർ, അങ്ങനെ കുറേ ഉണ്ടല്ലോ വാലുകൾ. അവരിൽ നിന്ന് ആരെങ്കിലും ഏതെങ്കിലും ഒരു പോയിന്റിൽ മോശമായൊരു സ്പർശനമോ മോശമായ നോട്ടമോ മോശമായ കമൻറ്റോ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര മാത്രം അധപ്പതിച്ചു പോയി നമ്മുടെ നാട്. സദാചാര കേരളം, സാമൂഹികമായിട്ട് ഉന്നമതി ഉന്നതിയിൽ നിൽക്കുന്ന കേരളം, നൂറ് ശതമാനം ലിറ്ററസി സാർ എന്ന് പറയുന്ന കേരളം. എന്തിലാണ് ലിറ്ററസി? അക്ഷരങ്ങൾ എഴുതുന്നതിൽ മാത്രമേ കേരളീയർക്ക് ലിറ്ററസി ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി എല്ലാത്തിലും കേരളീയർക്ക് അന്ധത ബാധിച്ചിരിക്കുകയാണ്. കേരളത്തിലെ അച്ഛന്മാരാണല്ലോ ഇത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേൾക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ വളരെ മസ്റ്റായിട്ട്, വളരെ സീരിയസ് ആയിട്ട് എല്ലാ സ്കൂളുകളിലും, പ്രത്യേകിച്ചും ഗവൺമെന്റ് സ്കൂളുകളിൽ മസ്റ്റായിട്ടും കുഞ്ഞുങ്ങൾക്ക് പ്രതിരോധ മാർഗത്തിനുള്ള ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ അവരെ എങ്ങനെയാണ് ദുരുപയോഗം ചെയ്യുമ്പോൾ നേരിടേണ്ടതിനുള്ള മാനസിക ശക്തി എങ്ങനെ കൈവരുത്താനുള്ള മാർഗങ്ങളും അവലംബിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ്സും അതിനുള്ള ഒരു കൗൺസിൽ. ചുമ്മാ ഒരു കൗൺസിലിംഗ് പോരാ, എല്ലാം കഴിഞ്ഞതിന് ശേഷം തുറന്നു പറയാനുള്ള ആളല്ല സ്കൂളുകളിൽ വേണ്ടത്. എങ്ങനെ നേരിടാം, അതായത് ഇങ്ങനൊരു സിറ്റുവേഷൻ ഏത് നിമിഷവും തൻ്റെ ജീവിതത്തിൽ ഉണ്ടാവും, അത് ആന്റിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് തന്നെ എങ്ങനെ അത് നേരിടാം എന്നുള്ള ക്ലാസ്സുകൾ പഠിപ്പിക്കുന്ന ഒരിടമായി വിദ്യാലയങ്ങൾ മാറണമെന്നാണ് പറയാനുള്ളത്.